ഹായ് ഹലോ, Snehakkoottuന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStarലേക്ക് സ്വാഗതം. അങ്ങനെ മാസങ്ങളായുള്ള പല്ലവിയുടെയും സേതുവിൻ്റെയും ആ ഒരു ശ്രമങ്ങൾക്ക് ഇന്ന് വിജയം കാണാൻ വേണ്ടിയിട്ട് പോകുവാണ്. പല്ലവിയും സേതുവും കാത്തിരിക്കുന്നത് തന്നെ ഈ ഒരു കേസിന്റെ വിധി വരാൻ വേണ്ടിയിട്ടാണ്. വിധി എന്താകും എന്ന് ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ഓരോ പ്രേക്ഷകരും ഉണ്ട്. അതുപോലെ തന്നെ പല്ലവിയും സേതുവും വിജയിക്കണം എന്ന് പ്രാർത്ഥിക്കുന്ന ഒരുപാട്, പല്ലവിയും സേതുവിനെയും സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇനി എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക? വിധി ആർക്ക് അനുകൂലമായിട്ടായിരിക്കും വന്നിട്ടുണ്ടാവുക? ഈ വിധി കാരണം എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും പല്ലവിയും സേതുവും അനുഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത ഒരുപാട് ട്വിസ്റ്റുകളോട് കൂടിയാണ് കഥ കുറച്ച് ദിവസം കൊണ്ട് മുന്നോട്ട് പോകുന്നത്. അങ്ങനെ പല്ലവി ഭയങ്കര ടെൻഷനിലാണ്. നാളെയാണ് വിധി വരാൻ പോകുന്നത്. ഈ ഒരു രാത്രി പല്ലവിക്ക് ഉറക്കമില്ലാത്ത രാത്രികൾ തന്നെയായിരിക്കും. അതുപോലെ തന്നെ ഹരിയും പല്ലവിയും സേതുവേട്ടനും ഈ ഒരു കേസിൽ ജയിക്കണമെന്നും ഇന്ദ്രന് ഡിവോഴ്സ് കൊടുക്കുകയും പല്ലവിയും സേതുവും ഒന്നിക്കാനായിട്ടും ഹരി ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഹരിയുടെ ഈ ഒരു ആഗ്രഹം കേട്ടിട്ട് തന്നെ അച്ചു ഒരുപാട് സമാധാനിപ്പിക്കുകയും ഹരി പേടിക്കേണ്ട, ഉറപ്പായിട്ടും അവർ വിജയിക്കുക തന്നെ ചെയ്യും, പല്ലവി ചേച്ചിയും സേതുവേട്ടനും വിജയിക്കുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് ഹരിയെ സമാധാനിപ്പിച്ചു. ഇതിനിടയിൽ പല്ലവി ഭയങ്കര ടെൻഷനിലാണ്. രാത്രി ഉറങ്ങാൻ പോലും പറ്റുന്നില്ല. രാത്രി ഉറക്കമില്ലാതെ നടക്കുന്ന സമയത്ത് ശോഭ പല്ലവിയോട് വന്ന് സംസാരിച്ചു. എന്നാൽ പിറ്റേ ദിവസം വരുന്ന ഡിവോഴ്സ് കേസിന്റെ വിധിയെ പറ്റി ആലോചിച്ചാണ് പല്ലവി നിൽക്കുന്നത് അറിഞ്ഞപ്പോൾ ശോഭ പറയുകയുണ്ടായി, പല്ലവി മോളെ നീ പേടിക്കണ്ട, അഥവാ നമ്മൾ കേസ് ഇപ്പോൾ നീ എന്ത് ഇപ്പോൾ നമ്മൾ ടെൻഷൻ അടിച്ചാലും കേസിന്റെ വിധി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് സ്വീകരിച്ചല്ലേ പറ്റത്തുള്ളൂ. ഇപ്പോൾ നമ്മളുടെ ഭാഗത്താണ് വിജയമെങ്കിലും നമ്മളുടെ ഭാഗത്താണ് പരാജയമെങ്കിലും നമ്മൾ രണ്ടും സ്വീകരിച്ചേ മതിയാകൂ. അഥവാ ഇനി ഈ കേസിൽ തോറ്റു കഴിഞ്ഞാൽ നീ പേടിക്കണ്ട, നമുക്ക് അപ്പീലിന് പോകാം. അപ്പീലിന് പോയിട്ട് കിട്ടിയില്ലെങ്കിൽ സുപ്രീം കോടതിയിലാണെങ്കിലും ഏത് കോടതിയിൽ കയറി ഇറങ്ങിയാലും നമുക്ക് ഈ ഒരു കേസിൽ വിജയം കണ്ടെത്താം. എന്തൊക്കെ സംഭവിച്ചാലും ഒരു സ്ത്രീക്ക് സ്വാതന്ത്ര്യം എന്ന് പറയുന്ന ഒന്ന് എല്ലാവർക്കുമുണ്ട്. സ്ത്രീക്ക് മാത്രമല്ല, പുരുഷനാണെങ്കിലും സ്ത്രീകൾക്കാണെങ്കിലും സ്വാതന്ത്ര്യം, അവർക്ക് സ്വന്തമായിട്ടുള്ള സ്വാതന്ത്ര്യം ഉണ്ട്. ഒരു നിമിഷം പോലും തൻ്റെ ഭർത്താവിനൊപ്പം ജീവിക്കാൻ പറ്റത്തില്ല. അതിനിപ്പോ മാസങ്ങളാണെങ്കിലും വർഷങ്ങളാണെങ്കിലും ജീവിക്കേണ്ട, അങ്ങനെ ജീവിച്ച് കാണിക്കണമെന്നൊന്നുമില്ല. നമ്മൾ ജീവിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ അയാൾക്കൊപ്പം നമുക്ക് ഒരിക്കലും ഒരു നിമിഷം പോലും ജീവിക്കാൻ പറ്റത്തില്ല. അയാളുടെ കൂടെ ജീവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം നരകമാണെന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ആ നിമിഷം തന്നെ നമ്മുടെ ആ ഒരു ജീവിതത്തിൽ നിന്നും, ആ ഒരു ദാമ്പത്യ ജീവിതത്തിൽ നിന്നും നമ്മൾ പുറത്തു കടക്കണം നിർബന്ധമായിട്ടും. ഒരു സ്ത്രീക്ക് ഒരിക്കലും ആ ദാമ്പത്യ ജീവിതം തുടരാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ അത് അടിച്ചേൽപ്പിച്ച് ഇത് ഇനിയും ജീവിച്ചേ മതിയാകൂ എന്ന് പറയാനായിട്ട് ഒരു കോടതിക്കും സാധിക്കത്തില്ല. അതുകൊണ്ട് നീ പേടിക്കണ്ട എന്ന് ശോഭ പറഞ്ഞ് സമാധാനിപ്പിച്ചുവെങ്കിലും പല്ലവിക്ക് ഉറക്കം വരുന്നില്ല. ഓരോ നിമിഷവും ഓരോ കാര്യങ്ങൾ ആലോചിച്ചിട്ട് ടെൻഷൻ തന്നെയായിരുന്നു. വെളുപ്പിന് തന്നെ ഉറക്കം എണീറ്റ് പല്ലവി കുളിച്ച് ഡ്രസ്സ് മാറി ഒരുങ്ങി നിന്നിട്ട് സേതുവിനെ വിളിക്കുവാണ്. രാവിലെ തന്നെ അമ്പലത്തിൽ പോകണം, ഇന്ന് വിധിയാണ്. അപ്പോൾ രാവിലെ തന്നെ അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചിട്ട് നേരെ കോടതിയിൽ പോകണമെന്ന് പല്ലവി സേതുവിനോട് പറഞ്ഞു. അങ്ങനെ സേതു ഉറക്കമെണീറ്റ് രാവിലെ തന്നെ പല്ലവിയും കൊണ്ട് അമ്പലത്തിലേക്ക് പോയി. അവർ പ്രാർത്ഥിക്കുവാണ്. അമ്പലത്തില് എങ്ങനെയെങ്കിലും ഈ കേസിൽ ജയിക്കണം എന്ന് പ്രാർത്ഥിച്ചു തൊഴുന്ന സമയത്ത് പ്രതാപൻ വന്നു. പ്രതാപനാണെങ്കിൽ ഇന്ദ്രൻ ജയിക്കാൻ വേണ്ടിയിട്ട് 9 അമ്പലങ്ങളിൽ കയറി ഇറങ്ങി പ്രാർത്ഥിക്കുവാണ്. സേതുവും പല്ലവിയും ഒരിക്കലും ഒന്നിക്കാൻ പാടില്ല എന്ന് പ്രാർത്ഥിക്കുന്ന സമയമായിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ച് ഈ അമ്പലത്തിൽ വരുമ്പോഴാണ് സേതുവിനെയും പല്ലവിയെയും കണ്ടത്. എന്നാൽ ആ അമ്പലത്തിന്റെ മുന്നിൽ വെച്ച് തന്നെ സേതുവും പല്ലവിയും ഒരിക്കലും ഒരുമിക്കാൻ പാടില്ല, ഒരു കാരണവശാലും അവർക്ക് രണ്ടുപേർക്കും വിജയം കണ്ടെത്താൻ പാടില്ല, സേതുവും പല്ലവിയും ഭാര്യയും ഭർത്താവുമായിട്ട് ജീവിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് ആ ഒരു അമ്പലത്തിന്റെ മുന്നിൽ വെച്ച് തന്നെ പ്രതാപൻ പല്ലവിയെയും സേതുവിനെയും ഇങ്ങനെ പ്രാഗി തൊഴിക്കുവാണ്. പക്ഷെ അതൊക്കെ കണ്ടിട്ടും സേതു കൂളായിട്ട് പറഞ്ഞു, എന്തൊക്കെ സംഭവിച്ചാലും വിധി എന്ത് തന്നെയായാലും അത് അംഗീകരിക്കാനായിട്ട് ഞങ്ങൾ തയ്യാറാണ്, നിങ്ങൾ അതുകൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടേണ്ട യാതൊരു കാര്യവുമില്ല എന്ന് പറഞ്ഞ് പ്രതാപന് നല്ല മറുപടി കൊടുത്തുവെങ്കിലും പ്രതാപന്റെ ആ വാക്കുകൾ പല്ലവിയെ വല്ലാതെ അങ്ങ് തകർത്ത് കളഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോ കേസ് അവര് രണ്ടുപേരും കോടതിയിലെത്തി. ഒപ്പം ഇന്ദ്രനും കോടതിയിൽ പോകാനായിട്ട് റെഡിയാകുവാണ്. രാജലക്ഷ്മിയാണ് ഇന്ദ്രനെ വിളിച്ചുണർത്തിയത്. അപ്പോഴും ഇന്ദ്രൻ പറയുന്നത്, ഞാൻ 2 ചോദ്യങ്ങൾ കോടതിയിൽ ഉയർത്തിയിട്ടുണ്ട്. ഒന്ന്, ഒരു ഡിവോഴ്സ് കേസിൽ കൊടുക്കണമെങ്കിൽ ഒരു ഭാര്യയും ഭർത്താവും മിനിമം ഒരു കുറച്ച് മണിക്കൂറുകളെങ്കിലും ജീവിക്കണ്ടേ, അല്ലെങ്കിൽ ഒരു ദിവസമെങ്കിലും ഒരുമിച്ച് ജീവിക്കണ്ടേ? ഇത് അങ്ങനെ ജീവിച്ചിട്ട് പോലുമില്ല, ഒരു മണിക്കൂർ പോലും തികച്ച് ജീവിച്ചിട്ടില്ല. അങ്ങനെയുള്ളപ്പോൾ എങ്ങനെയാണ് ഡിവോഴ്സ് കൊടുക്കുക എന്നും, പിന്നെ മെഡിക്കൽ ബോർഡിന്റെ ആ ഒരു റിപ്പോർട്ട് ഉള്ളത് കൊണ്ടും തന്നെ ഇന്ദ്രൻ ഈ കേസിൽ വിജയിക്കും എന്ന ആത്മവിശ്വാസത്തോടു കൂടി രാജലക്ഷ്മിയോട് പറയുവാണ്. അങ്ങനെ എല്ലാവരും കോടതിയിലെത്തി. ഇന്ദ്രനും പല്ലവിയും സേതുവും പിന്നെ രണ്ടുപേരുടെയും വക്കീലും എല്ലാവരും ഈ ഒരു കേസിന്റെ വിധിക്ക് വേണ്ടിയിട്ട് തന്നെയാണ് കാത്തിരിക്കുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോൾ ജഡ്ജി വന്നു. ജഡ്ജി വന്നതിന് ശേഷം ആദ്യം ഇന്ദ്രൻ ചോദിച്ച ആ 2 ചോദ്യങ്ങളെ കുറിച്ചാണ് ആദ്യം പറഞ്ഞത്. ഒരു സ്ത്രീയും പുരുഷനും വിവാഹം കഴിഞ്ഞ് അവരുടെ ദാമ്പത്യ ജീവിതം അവരെ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിക്കണമെങ്കിൽ, അവർക്ക് ഡിവോഴ്സ് കൊടുക്കണമെങ്കിൽ മിനിമം എത്ര നിമിഷം അല്ലെങ്കിൽ എത്ര മണിക്കൂറുകൾ ജീവിക്കണം എന്ന് ഇന്ദ്രൻ ചോദിച്ചു. എന്നാൽ അതൊരു ചോദ്യം തന്നെയാണ്. പക്ഷേ ഞാൻ ഇത്രയും നാള് പഠിച്ച നിയമവും നിയമവ്യവസ്ഥയും എല്ലാം പരിഗണിച്ച് തന്നെയാണ് ഞാൻ പറയുന്നത്. ഒരാൾക്ക് ഒരു നിമിഷം പോലും ഭർത്താവിനൊപ്പം ജീവിക്കാൻ പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ആ ഒരു ജീവിതവുമായിട്ട് മുന്നോട്ട് പോകേണ്ട യാതൊരു കാര്യവുമില്ല എന്നും അവർക്കപ്പോൾ തന്നെ ആ ദാമ്പത്യ ജീവിതത്തിൽ നിന്നും പുറത്തു കടക്കാനായിട്ട് സാധിക്കും എന്ന് പറഞ്ഞ കോടതി പല്ലവിയുടെ പക്ഷത്തോട് നിൽക്കാനായിട്ടാണ് ഇത്രയും ഈ ഒരു നിയമവും എല്ലാം പഠിച്ചതിന് ശേഷം, ഈ കേസ് ഒരു പ്രത്യേക കേസായത് കൊണ്ട് തന്നെ ഞാൻ എല്ലാം നോക്കിയതിന് ശേഷം പറയുന്നത് കോടതിക്ക് പല്ലവിക്കൊപ്പം നിൽക്കാനായിട്ട് തന്നെയാണ് താല്പര്യം. കോടതിക്ക് പല്ലവിക്കൊപ്പം നിൽക്കാൻ തന്നെയാണ് താല്പര്യവും ആഗ്രഹവും. അതുകൊണ്ട് ഈ കേസ് ഞാൻ പരിഗണിക്കുവാണ്. ഞാൻ ഡിവോഴ്സ് കേസ് ഈ ഡിവോഴ്സിന് അനുവദിച്ചു കൊടുക്കുവാണ്, പല്ലവിക്ക് ഡിവോഴ്സ് അനുവദിച്ചു കൊടുക്കുവാണ് എന്ന് കോടതി പറഞ്ഞു. അത് കേട്ട പാടെ തന്നെ ഇന്ദ്രന്റെയും കാട്ടൂരാൻ വക്കീലിന്റെയും കിളി പോയി. പല്ലവിയും സേതുവും ഭയങ്കര സന്തോഷത്തിലാണ്. ഒപ്പം തന്നെ ഗോപിനാഥൻ വക്കീലും പിന്നെ ഊർമിളയും. പക്ഷേ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടിയ സേതു അവിടെ ആ ഒരു പരിസരം പോലും മറന്ന് പല്ലവിയെ എടുത്തു പൊക്കി കോടതിയിൽ മുഴുവൻ ഇങ്ങനെ ഭയങ്കരമായിട്ട് സന്തോഷിച്ച് കറങ്ങുകയും അങ്ങനെ പല്ലവിയെ എടുത്തുകൊണ്ട് പുറത്തേക്ക് പോവുകയും ചെയ്തു. സന്തോഷത്തോടു കൂടി തന്നെ അവർ പുറത്തേക്ക് പോയത്. പക്ഷേ ഇത് കോടതിക്ക് ഇഷ്ടപ്പെട്ടില്ല. കോടതി അത് ജഡ്ജി പ്രത്യേകിച്ച് ശ്രദ്ധിച്ചു. അങ്ങനെ പല്ലവിയും സേതുവിനെയും സേതു ഭയങ്കര സന്തോഷത്തോടു കൂടി പല്ലവിയോട് പറയുവാണ്, നമ്മൾ വിജയിച്ചിരിക്കുവാണ്, നമ്മൾ ഇത്രയും നാള് പാടുപെട്ടതിന് ഫലം കണ്ടിരിക്കുവാണെന്ന് പറയുകയും സന്തോഷത്തോടു കൂടി പല്ലവി സന്തോഷത്തോടു കൂടി നിൽക്കുവാണ്. എന്നാൽ ഈ ഒരു സംഭവം കഴിഞ്ഞതോടുകൂടി ഇന്ദ്രന് നമ്മുടെ സേതുവിന് ചെറിയൊരു പണി കിട്ടാൻ വേണ്ടിയിട്ട് പോകുവാണ്. എന്തായാലും ആ പണി കിട്ടുമെങ്കിലും കാര്യങ്ങളെല്ലാം ശുഭമായിട്ട് തന്നെ നടക്കും. മാത്രമല്ല ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഇന്ദ്രൻ എന്തായാലും ഈ ഒരു തോൽവി വെറുതെ വിടാനൊന്നും പോകുന്നില്ല. ഈ ഒരു തോൽവി കണക്കിലെടുത്ത് തന്നെ ഇന്ദ്രൻ രണ്ടും കൽപ്പിച്ച് തന്നെ ഇറങ്ങാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. പല്ലവിയെ ഏത് വിധേനയും സ്വന്തമാക്കുമെന്ന് ഇന്ദ്രൻ പറഞ്ഞിരിക്കുകയാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഇനി കേസ് എങ്ങനെയായിരിക്കും മുന്നോട്ട് പോവുക? അല്ല, ആ കേസ് അവസാനിച്ചുവെങ്കിലും പല്ലവിയുടെയും സേതുവിന്റെയും ജീവിതം എങ്ങനെയായിരിക്കും മുന്നോട്ട് പോവുക? ഇനി എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും അവർ നേരിടാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.